കാട്ടിനുള്ളിലെ ആവാസ വ്യവസ്ഥ അട്ടിമറിക്കാൻ വനം വകുപ്പ് ശ്രമിക്കുന്നത് കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ വിലക്കുകൾ മറികടന്ന്. വനത്തെ തന്നെ നശിപ്പിക്കുന്ന യൂക്കാലി മരങ്ങൾ നടാൻ കേരളത്തിന് കേന്ദ്രം അനുമതി നൽകിയിരുന്നില്ല. ഈ നിർദ്ദേശം മറികടന്നാണ് വനങ്ങളിൽ വീണ്ടും യൂക്കാലി മരങ്ങൾ നടാൻ വനം വികസന കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. യൂക്കാലി മരങ്ങൾ നടാനുള്ള കോർപ്പറേഷന്റെ നീക്കം കേരളത്തിലെ വനം കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയും തള്ളിയിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറുടെ അപേക്ഷ സ്വീകരിച്ച് വനത്തെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഭരണഘടനയുടെ കൺകറന്റ് പട്ടികയിലാണ് വനം ഉൾപ്പെടുന്നത്. അതിനാൽ കേന്ദ്രം നിഷേധിച്ചത് സംസ്ഥാന വനം വകുപ്പിന് അനുവദിക്കാനാവില്ലെന്നുള്ളതാണ് നിയമം. വനനയപ്രകാരം അക്കേഷ്യ, മാഞ്ചിയം, യൂക്കാലി തോട്ടങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് കേരളത്തിന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അതേസമയം വനനയം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച വനം വികസന കോർപ്പറേഷന്റെ വർക്കിംഗ് പ്ലാൻ പ്രകാരമാണ് യൂക്കാലി നടാൻ അനുമതി നൽകിയിരിക്കുന്നതെന്നാണ് മന്ത്രി ന്യായീകരിക്കുന്നത്. ഇത് മറ്റാർക്കും ബാധകമല്ല. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേഷന്റെ നിലനിൽപ്പിനു വേണ്ടി ഒറ്റത്തവണത്തേക്ക് മാത്രമായാണ് അനുമതി നൽകിയതെന്നും മന്ത്രി ശശീന്ദ്രൻ പറയുന്നു. യൂക്കാലിമരം നടുന്നതോടെ വനത്തിനുള്ളിലെ ആവാസ വ്യവസ്ഥ തകിടം മറിയുമെന്നാണ് പരിസ്ഥിതിവാദികൾ പറയുന്നത്. യൂക്കാലിമരം വരുന്നതോടെ കാട്ടിനുള്ളിലെ പുല്ല് വളർച്ച ഇല്ലാതാകും. ഇതോടെ മാൻ, കാട്ടുപോത്ത് എന്നിവയ്ക്കുള്ള ഭക്ഷണം ഇല്ലാതാകും. ഇത് പുലി, കടുവ അടക്കമുള്ളവയെയും ബാധിക്കുമെന്നും അവർ പറയുന്നു. എതിർപ്പ് ശക്തമായതോടെ കാട്ടിനുള്ളിൽ യൂക്കാലി നടുന്നതിന് അനുമതി നൽകിയ തീരുമാനത്തിനെതിരെ CPI രംഗത്ത് വന്നിട്ടുണ്ട്. കേരളം മുഴുവൻ വെള്ളമില്ലാതെ വലയുമ്പോൾ വേണ്ടത്ര ചർച്ച കൂടാതെ എടുക്കേണ്ട തീരുമാനമല്ല ഇതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. യൂക്കാലിയും അക്കേഷ്യയും ഭൂഗർഭജലം ഊറ്റിക്കുടിക്കും. ഇപ്പോൾ തന്നെ കാട്ടിൽ വെള്ളമില്ല. അതുകൊണ്ടാണ് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ജലമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വികസന പ്രശ്നമെന്നിരിക്കെ ജലലഭ്യത കുറയ്ക്കുന്ന ഒരു തീരുമാനവും ചർച്ച കൂടാതെയും വീണ്ടുവിചാരമില്ലാതെയും എടുക്കരുതെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞു വയ്ക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.